ഭിന്നശേഷിക്കാരിയായ ചേറൂരിലെ ചാക്കീരി സൈഫുനീസയ്ക്ക് തുണയായി കരുതലും കൈത്താങ്ങും അദാലത്ത്. സ്വന്തം കടയിലേക്ക് ഒരു ഫോട്ടോസ്റ്റാറ്റ് മെഷീൻ വാങ്ങി നൽകണമെന്ന അഭ്യർത്ഥനയുമായാണ് സൈഫുനീസ എത്തിയത്. സ്വന്തം കടയിലേക്ക് ഒരു ഫോട്ടോസ്റ്റാറ്റ് മെഷീൻ വാങ്ങി നൽകണമെന്ന അഭ്യർത്ഥനയുമായാണ് ഭിന്നശേഷിക്കാരിയായ ചേറൂർ ചാക്കീരി സൈഫുനീസ കരുതലും കൈത്താങ്ങും അദാലത്തിൽ എത്തിയത്. കൂരിയാട് ജെംസ് പബ്ലിക് സ്കൂളിൽ വെച്ചായിരുന്നു തിരൂരങ്ങാടി താലൂക്ക് അദാലത്ത്. കഴിഞ്ഞ എട്ട് വർഷമായി ചേറൂർ വില്ലേജ് ഓഫീസിന് സമീപം സേവന കേന്ദ്രം നടത്തുകയാണ് സൈഫുനീസ. വില്ലേജ് ഓഫീസിലെത്തുന്ന അപേക്ഷകരെ അപേക്ഷകൾ എഴുതാൻ സഹായിച്ചും രേഖകളുടെ ഫോട്ടോസ്റ്റാറ്റ് എടുത്തു നൽകിയുമാണ് ഉപജീവനം നടത്തിവരുന്നത്. ശേഷി കുറഞ്ഞ ഒരു ഫോട്ടോസ്റ്റാറ്റ് മെഷീൻ മാത്രമാണ് കടയിലുള്ളതെന്നും കൂടുതൽ പകർപ്പുകളെടുക്കാൻ സാധിക്കുന്ന ഒരു മെഷീൻ അനുവദിക്കാൻ സഹായിക്കണമെന്നുമായിരുന്നു ആവശ്യം. പ്രായമായ അച്ഛനും അമ്മയും മൂന്ന് അനിയത്തിമാരും ഒരു അനിയനും അടങ്ങുന്ന കുടുംബത്തിന്റെ ഉപജീവനം സൈഫുനീസയുടെ കടയിൽ നിന്നുള്ള വരുമാനമായിരുന്നു. സൈഫുനീസയുടെ പരാതികൾ കേട്ട മന്ത്രി വി അബ്ദുറഹ്മാൻ ഫോട്ടോസ്റ്റാറ്റ് മെഷീൻ വാങ്ങി നൽകാൻ ഉത്തരവിടുകയായിരുന്നു. News bureau, Malappuram.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka golden diamonds. Kanaka golden diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.